ഇങ്ങനെ ചെയ്തു. ഇനി നമ്മൾ ഈ എൻഡിലുള്ള ഇതൊക്കെ പറന്നു പോകും. അയ്യോ, ശ്രദ്ധിച്ച് കേട്ടോണം, ഞാൻ കൃത്യമായിട്ട് എല്ലാം കാണിച്ചിട്ടാണ് പോകുന്നത്. Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഹെയർ സ്റ്റൈലാണ്. അതായത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് ഞാൻ ലാസ്റ്റ് വീക്ക് ഒരു ബ്രെയ്ഡ് ഹെയർ സ്റ്റൈൽ ടച്ച് ബ്രെയ്ഡിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊത്തിരി പേര് എന്താ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ല മനസ്സിലായില്ല, കുറച്ച് സ്പീഡ് കുറച്ച് ചെയ്യോ, ലോങ് വീഡിയോ ആയിട്ട് ചെയ്യോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി കമൻറ്റ്സ് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ വേറൊരാൾക്ക് മുടി കെട്ടിക്കൊടുക്കുക, മേക്കപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കണ്ണ് എഴുതി കൊടുക്കുക, അങ്ങനത്തെ കാര്യത്തിലൊന്നും എനിക്ക് വലിയ ഒരു എന്താ എനിക്ക് വലിയ കഴിവില്ല. എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ അറിയാമെന്നല്ലാതെ വേറൊരാൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അത് കറക്റ്റ് വരണമെന്നില്ല. അതുപോലെ തന്നെയാണ് എനിക്കൊന്നും എനിക്ക് പറഞ്ഞു കൊടുക്കാനും വലിയൊരു ഐഡിയ ഇല്ലാന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞിട്ടായിരുന്നു മനസ്സിലായില്ല, സോറി കേട്ടോ. ഞാൻ വിചാരിച്ചു എല്ലാവർക്കും മനസ്സിലായി കാണുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഇത്രയും പേര് ചോദിച്ച സ്ഥിതിക്ക് നമ്മൾ അത് കൃത്യമായി കാണിച്ചു കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ. അതുകൊണ്ട് എനിക്കും അറിയില്ലായിരുന്നു സംഭവം. ഞാനൊരു വീഡിയോ, ഒരാളുടെ വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്ത് നോക്കിയാണ്. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം ചിലപ്പോൾ അത് അവർ ചെയ്ത അത്രയും കൃത്യമായിട്ട് അവർ കാണിച്ചു തന്നുകൊണ്ടായിരിക്കാം എനിക്ക് പെട്ടെന്ന് മനസ്സിലായത്. ഞാൻ കാണിച്ചു തരാത്തതുകൊണ്ടായിരിക്കാം. ആക്ച്വലി ഞാൻ കാണിച്ചു തരാത്തതല്ല, നമ്മളൊരു ഷോർട്ട് വീഡിയോ എടുക്കുമ്പോൾ അതിന് അത്ര ഒരു ടൈമല്ലേ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പം അത്രേ അതിൽ പറ്റുള്ളൂ. എനിവേസ് എല്ലാം വിട്ടേക്കും, നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് കെട്ടുന്നത് മാത്രം നോക്കാം. ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എങ്ങോട്ടോ കാടിയേറി പോകുന്നു. അപ്പോൾ നമുക്ക് വേണ്ടത് രണ്ട് കാര്യം മാത്രം. അയ്യോ, രണ്ട് മുടിക്കൊടുക്ക് വേണം. ഒന്ന് എവിടെ നിന്നെങ്കിലും എടുക്കാം. രണ്ട് മുടിക്കൊടുക്കും, പിന്നെ ഒരു കോമ്പോ ആണ് വേണ്ട കാര്യം. അപ്പോൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത്, നമ്മൾ പാർട്ടീഷൻ എടുക്കണം. ഞാൻ സെൻറ്റർ പാർട്ടീഷൻ അല്ലേ, ആ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിലും ഈക്വൽ ആ ഒരു ഇതിൽ വരണമല്ലോ. അപ്പോൾ ബാക്കിലും രണ്ട് വശത്തേക്ക് മുടി ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തിടുക, ഈക്വൽ ഈക്വൽ പാർട്ടീഷൻ ചെയ്തിടുക. ശ്രദ്ധിച്ച് കേട്ടോണം, ഞാൻ കൃത്യമായിട്ട് എല്ലാം കാണിച്ചിട്ടാണ് പോകുന്നുള്ളത്, പക്ഷെ പോകുന്നുള്ളൂ. അതുകൊണ്ട് കൃത്യമായി ശ്രദ്ധിക്കുക, ഇനി മനസ്സിലായില്ല എന്ന് പറയരുത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് ഈ വശം സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് എളുപ്പം ഈ ഇടത് വശമാണ്. അപ്പോൾ ഫസ്റ്റ് ഇവിടുന്ന് കുറച്ച് മുടി ഇതാ ഇങ്ങനെ കുറച്ച് മുടി ഇങ്ങനെ എടുക്കുക. കണ്ടല്ലോ, ഇതാ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത്രയും ഇതാ ഇത്രയും എടുക്കാം. ഇത് നമുക്കിവിടെ ക്ലിപ്പ് ചെയ്ത് വെച്ചാലോ. ഓ, ഇല്ലെങ്കിൽ ഇതിങ്ങോട്ട് വന്ന് ശരിക്കേടാക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എടുക്കുക. എന്നിട്ടിത് നമ്മളിതാ ഇങ്ങനെ മൂന്നാക്കി ഡിവൈഡ് ചെയ്യുക. നമ്മൾ സാധാരണ മടഞ്ഞിടാൻ വേണ്ടി ഈക്വലാക്കി മൂന്നാക്കി ഡിവൈഡ് ചെയ്യില്ലേ, അതുപോലെ മൂന്നാക്കി ഞാൻ ഇതാ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിതാ സാധാരണ നമ്മൾ ഇതാണ് എൻഡിലുള്ളത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇത് സ്റ്റാർട്ടിങ്ങിലുള്ളത്. ഓ, എന്നോട് തന്നെ തിരിഞ്ഞു വന്നു. ഇതാ ഇത് സ്റ്റാർട്ട്, ഇത് സെൻറ്റർ, ഇത് ലാസ്റ്റിലുള്ള ഇതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, സാധാരണ നമ്മൾ മടഞ്ഞിടുമ്പോൾ ഏതാ ഇങ്ങോട്ടിടും, എന്നിട്ട് ഇത് മേലെ കൂടെയാണ് ഓരോന്നിങ്ങനെ മേലെ കൂടി പോകും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അടിയിൽ കൂടെ അടിയിൽ കൂടെ മടഞ്ഞിട്ട് പിന്നിട്ട് പിന്നിട്ട് പോകണം. അത്രയേ ഉള്ളൂ വ്യത്യാസമായിട്ട്, വേറൊരു വ്യത്യാസവും ഇല്ല. നമ്മൾ സാധാ മടയുന്നതിന് വ്യത്യാസമായിട്ട് അടിയിൽ കൂടെ എടുത്തിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ ദാ ഫസ്റ്റ് നോക്കിക്കോളൂ, ഞാൻ ലാസ്റ്റിലുള്ള ഈ ഒരു പോർഷൻ ഈ മിഡിലിൻ്റെ അടിയിൽ കൂടെ എടുക്കുകയാണ്. അപ്പോൾ ഇത് മിഡിലായി, ലാസ്റ്റിലുള്ള ഈ പോർഷൻ മിഡിലായി. ഇനി ഫസ്റ്റിലുള്ള ഈ ഒരു പോർഷൻ ഇത് ഞാൻ മിഡിലിൻ്റെ അടിയിൽ കൂടെ എടുക്കുകയാണ്. Okay okay perfect. Okay, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ലാസ്റ്റിലുള്ള പോർഷനിലെ ഇപ്പോൾ അതിൻ്റെ കൂടെ ഇവിടുന്ന് ഇതാ ഇവിടുന്ന് കുറച്ചും കൂടെ മുടിയെടുക്കുകയാണ് അതിൻ്റെ കൂടെ ഇതാ. പിന്നെ ഇപ്പോൾ ഫസ്റ്റിലുള്ള ഈ ഒരു ഇതിൻ്റെ കൂടെ ഫ്രണ്ടിൽ നിന്നും കുറച്ച് മുടിയെടുക്കുന്നു. എഗെയിൻ നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ മിഡിലിൻ്റെ അടിയിൽ കൂടെ ലാസ്റ്റ് പോർഷൻ എടുക്കുക. ഇപ്പം മിഡിലിൻ്റെ ലാസ്റ്റ് പോർഷൻ വന്നു. ഇനി ഫസ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു സെക്ഷൻ വീണ്ടും ഇതിൻ്റെ അടിയിൽ കൂടെ എടുക്കുക. ഓക്കെ, ഇനി വീണ്ടും ഇവിടുന്ന് കുറച്ച് മുടിയെടുത്ത് ഇതിൻ്റെ കൂടെ കൂട്ടുക. എഗെയിൻ ഇവിടുന്ന് വീണ്ടും കുറച്ച് മുടിയെടുത്ത് ഇതിൻ്റെ കൂടെ കൂട്ടുക. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ മിഡിലിൻ്റെ അടിയിൽ കൂടെ എടുക്കുക. എഗെയിൻ മിഡിലിൻ്റെ അടിയിൽ കൂടെ എടുക്കുക. ഓക്കെ, ഇതേപോലെ താഴെ വരെ നമ്മൾ വരണം. വീണ്ടും ഞാൻ ഇവിടുന്ന് കുറച്ച് മുടിയെടുക്കുന്നു, ഇതിൻ്റെ കൂടെ കൂട്ടുന്നു. ഇപ്പുറത്തുനിന്ന് കുറച്ച് മുടിയെടുക്കുന്നു, ഇതിൻ്റെ കൂടെ കൂട്ടുന്നു. എഗെയിൻ അടി കൂടെ കൊണ്ടുവരുന്നു. ഓക്കെ, വീണ്ടും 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 ഞാൻ ഇവിടുന്ന് മുടിയെടുക്കുന്നു. ഹായ്, ഒരു പ്രാവ് വന്നിട്ടുണ്ട് കേട്ടോ.
ഹായ്, വീണ്ടും ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടി എടുക്കുന്നു, ഉള്ളിൽ കൂടെ എടുക്കുന്നു. അപ്പം നോക്കിയേ, കണ്ടോ? അപ്പം ഇങ്ങനെ വന്നത് കണ്ടോ? ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി പുറകിലോട്ട് മടയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് സാധാ മടഞ്ഞിടുന്ന പോലെ പിന്നെ താഴെ വരെ, ഞാൻ അങ്ങനെയാട്ടോ ചെയ്യാറ്. എനിക്ക് താഴെ വരെ മറ്റേതുപോലെ പിടിക്കാൻ എത്തുന്നില്ല, അങ്ങോട്ട് കൈ എത്താത്തത് കൊണ്ട് പിന്നെ ഞാൻ ഫ്രണ്ടിലോട്ടിട്ട് നമ്മൾ സാധാ മടഞ്ഞിടുന്ന പോലെ തന്നെ പുറത്തൂടെ മേലക്കൂടെ തന്നെ എടുത്ത് മടയുന്നു. കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ പരിപാടി. ഭയങ്കര പണിയാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ചിലപ്പോൾ റെഡി ആയില്ലെങ്കിൽ ദേഷ്യം വരും, നമ്മൾ ഇട്ടിട്ട് പോവും, അങ്ങനെയൊക്കെ വരും. പക്ഷേ എനിക്ക് അത്ര പണിയായിട്ടൊന്നും തോന്നില്ല കേട്ടോ. മേ ബി എനിക്കിങ്ങനെ ഹെയർ സ്റ്റൈൽസൊക്കെ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നു. ഹായ് കുട്ടീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങൾ കൂട്ടായി കേട്ടോ. ഹലോ, പോലെ ഇങ്ങോട്ട് നോക്കൂ. നാളെ വരുമോ? നാളെ വരുമോ? അപ്പം നീ ഇവിടെ ഇരിക്ക്, ഞാൻ വീഡിയോ എടുക്കട്ടെ, ബാക്കി പറഞ്ഞു കൊടുക്കട്ടെ. അവരവിടെ വെയിറ്റിംഗ് ആണ്. നീയും വേണേ നോക്കി കണ്ടോ, നോക്കി പഠിച്ചോ കേട്ടോ. റിയലി ശരിക്കും സാധാരണ ഉണ്ടല്ലോ, ഇങ്ങനെ ഇവിടെ പ്രാവ് വന്ന് നിൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെ അടുത്തേക്ക് ഒന്ന് എൻ്റെ നിഴൽ വട്ടം കണ്ടാൽ മതി, അപ്പത്തേക്ക് പറന്നു പോകും. അയ്യോ, അപ്പത്തേക്ക് പറന്നു പോകും. അയ്യോ, പറന്നു പോയല്ലോ. ചലോ. ഓക്കെ, അപ്പം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ പരിപാടി. ഭയങ്കര പണിയാണെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് ഹെയർ സ്റ്റൈൽസൊക്കെ ഇങ്ങനെ ടഫ് ആണെങ്കിലും സിമ്പിൾ ആണെങ്കിലും എനിക്കിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട അത് ചെയ്ത് നോക്കാനും അത് കറക്റ്റാക്കി എടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നിങ്ങൾ മനസ്സിലായില്ല എന്ന് പറയരുത്. വേണേൽ ഞാൻ ഈ വശവും കൂടെ ഒന്ന് കാണിച്ചു തരാം. കുറച്ച് മുടിയെടുത്ത് അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഫസ്റ്റ് നമ്മൾ ഇതാ ഈ എണ്ണിലുള്ള ഈ ഒരു മുടി ഈ മിഡിലിൻ്റെ അടിയിൽ കൂടെ എടുക്കുന്നു. എന്നിട്ട് ഈ ഫസ്റ്റിലുള്ള ഈ ഒരു പോർഷൻ വീണ്ടും ഈ മിഡിലിൻ്റെ അടിയിൽ കൂടെ എടുക്കുന്നു. ആ, ഒരാൾ താഴെ കൂടെയും വരുന്നുണ്ട് കേട്ടോ, പ്രാവ് ഇതാ ഇവിടെ ഉണ്ട്. ഇങ്ങനെ ചെയ്തു. ഇനി നമ്മൾ
ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇതിൻ്റെ കൂടെ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് സെയിം കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടാവാം, ബോറടിക്കുന്നുണ്ടാവാം, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പം ഈ ഒരു കുറച്ച് പോർഷൻ ഇവിടെ നിന്ന് എടുക്കുക. പിന്നെ ഈ ഫസ്റ്റിൽ ഇപ്പോൾ ഇതാണല്ലോ വരുന്നത്, അപ്പോൾ ഇതിൻ്റെ കൂടെയും ഇവിടെ നിന്ന് കുറച്ച് പോർഷൻ എടുക്കുക.
എന്നിട്ട് വീണ്ടും ഈ എൻഡിലുള്ള, ഇതാണ് ഇപ്പം എൻഡിലുള്ളത്, ഇത് മിഡിലിൻ്റെ അടിയിൽ കൂടെ എടുക്കുക. അഗെയിൻ ഇപ്പം മിഡിലുള്ള അതിൻ്റെ അടിയിൽ കൂടെ ഈ ഫസ്റ്റിലുള്ള ഈ ഒരു പോർഷൻ എടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഈ എൻഡിലുള്ള ഈ ഇതിൻ്റെ കൂടെ വീണ്ടും ഇവിടുന്ന് കുറച്ച് മുടി എടുത്ത് കൂട്ടുക. വീണ്ടും ഇവിടുന്നും ഇതിൻ്റെ കൂടെ കുറച്ച് മുടി എടുക്കുക. എന്നിട്ട് വീണ്ടും ഈ എൻഡ് പോർഷൻ ഈ മിഡിലിൻ്റെ അടിയിൽ കൂടെ കൊണ്ടുവരിക. അപ്പോൾ ഇതായി മിഡിൽ. ഇനി ഇത് മിഡിലിൻ്റെ അടിയിൽ കൂടെ കൊണ്ടുപോകാം. ഓക്കെ, അതാ കണ്ടില്ലേ ഇങ്ങനെ വരുന്നത് കണ്ടോ? ഈ ഒരു സംഭവം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ താഴെ വരെ അങ്ങനെ ആയി കിട്ടും. അപ്പോൾ താഴെ വരെ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക. ഇത്രയുള്ള പരിപാടി ഭയങ്കര സിമ്പിൾ ആണ്. ഓരോ രണ്ട് വട്ടം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ സിമ്പിളാണ്. പിന്നെ നമുക്കൊരു പണിയായിട്ട് തോന്നില്ല, ഈസി ആയിട്ട് അതങ്ങ് പോകും. അപ്പോൾ ഞാൻ ഇതും കൂടെ കെട്ടിയിട്ട് കാണിച്ചു തരാം.
അപ്പം ഞാൻ ഇതാ രണ്ട് സൈഡും കെട്ടി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ സൈഡ് ഇങ്ങനെ വന്നു, ഈ സൈഡ് ഇങ്ങനെ വന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ അത്രയും സ്ലോ ആക്കി എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കെട്ടി നോക്കുക, നല്ല ഭംഗിയുണ്ടാവും. കണ്ട ഒരു വെറൈറ്റി ഉള്ള നമുക്ക്, എനിക്ക് തോന്നുന്നു നമുക്ക് വെസ്റ്റേൺ വെയറിൻ്റെ കൂടെയും ഇങ്ങനത്തെ ഫ്രോക്ക് ഉടുപ്പിൻ്റെ കൂടെ ഒക്കെ മാച്ചായിട്ട് പോകുന്നൊരു ഹെയർ സ്റ്റൈലാണ്. ഇത്തവണ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ I am sorry അളയാ, എനിക്ക് ഇത്രേ പറ്റുള്ളൂ, എനിക്ക് ഇത്രേ ഇങ്ങനെ പറഞ്ഞു തരാനേ എനിക്ക് അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. ഇനിയും കൂടുതൽ ഹെയർ സ്റ്റൈൽസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബൈ.